P T S ഗ്രൂപ്പിൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ എഴുതി കൊടുക്കുക. ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാല്ല ഞങ്ങൾ ഇനിയും വരും. ആർക്കെങ്കിലും വീടുകൾ കൊടുക്കാനുണ്ട് എങ്കിൽ എവിടെ ആയാലും നിങ്ങൾക്ക് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അടിയിൽ രണ്ട് നമ്പർ ഉണ്ട്. നിങ്ങൾ ആ രണ്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്പോട്ടിൽ അങ്ങോട്ട് എത്തും, ഞങ്ങളെ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതേമാതിരി നമ്മുടെ അടുത്ത് നല്ല നല്ല വീടുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്, സ്ഥലങ്ങളുണ്ട്. പിന്നെ ആറ് ലക്ഷം, എട്ട് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം, ഇരുപത് ലക്ഷം പല റേറ്റിൻ്റെ വീടുകളും, അതായത് ക്വാർട്ടേഴ്സുകൾ, ഫ്ലാറ്റ് ഫ്ലാറ്റ് കൊടുക്കുക, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെടുത്തുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ എടക്കര മുസ്ലിയാരങ്ങാടി മരുത റോഡിലോട്ട് വരുമ്പോൾ പള്ളിപ്പടി എന്ന സ്ഥലത്താണ് അതിമനോഹരമായ നല്ലൊരു വീട്. ഒരു അഞ്ച് സെന്റിൽ കിണറും വെള്ള സൗകര്യമൊക്കെയുള്ള നല്ലൊരു വീട്. ഈ വീട്ടിലേക്ക് ആറടി വഴിയാണ് ഉള്ളത്. പിന്നെ വണ്ടി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുപ്പത് മീറ്റർ ആറടി വഴിയുള്ളൂ, ഇത് ദൂരമുള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. പിന്നെ അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് നൂറ് മീറ്റർ ഉള്ളൂ, ഏകദേശം നൂറ് മീറ്റർ ഉള്ളൂ. അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും ഒക്കെ തൊട്ടടുത്ത്, മദ്രസ് പള്ളി തൊട്ടടുത്ത്. അഞ്ഞൂറ് മീറ്റർ പോയാൽ ഇവിടെ തൊട്ടടുത്ത അമ്പലം, ചർച്ച് ആകെ നൂറ് ഇരുന്നൂറ് മീറ്റർ ചർച്ചക്ക്. പിന്നെ സ്കൂൾ തൊട്ടടുത്ത്, ആകെ ഇതിലേക്ക് സ്കൂളിലേക്ക് മുന്നൂറ് അഞ്ഞൂറുണ്ടാവും, അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ സ്കൂളിലേക്കുള്ള ദൂരം. പിന്നെ അഞ്ച് സെന്റിലാണ് ഇപ്പോൾ വീട് കാണിച്ചത്. വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാം, അത്യാവശ്യം നല്ല വിശാലമായ നല്ല സൗകര്യമുണ്ട്. ഇതിൽ അവരുടെ ചെറുതായിട്ടൊരു പണിയെടുത്തു കഴിഞ്ഞാൽ ഇതിലേക്കൊരു ഗുഡ്സ്, ഒരു ഓട്ടോ, ബൈക്കുകളോ എല്ലാം വണ്ടികൾ പോരാനുള്ള സ്പേസ് ഇത് സൗകര്യമുണ്ട്. പിന്നെ ഓടിട്ട വീടാണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് സീറ്റാണ്, ഹാളൊക്കെ സീറ്റായിട്ട് വരുന്നത്. അഞ്ച് സെന്റിൽ ഈ വീടിന്റെ അടിഭാഗമൊക്കെ ഫുൾ കാവിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായ, ഇതിൽ താമസമില്ലാത്തോണ്ട് ഒരു വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹാളില് സീറ്റാണ് ഇട്ടിട്ടുള്ളത്, ബാക്കിയൊക്കെ ഓടാണ്. ആകെ കുറഞ്ഞ വില നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതൊക്കെ നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഞാൻ ഫസ്റ്റ് റൂം ഹാളിൽ നിന്ന് മുകൾ ഭാഗത്ത് സീറ്റ് തന്നെയാണ്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ടു. പിന്നെ നേരെ നമുക്ക് ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ളൊരു ചെറിയൊരു കട്ടിങ്, നമുക്കൊരു ടേബിളൊക്കെ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്പേസ്. ഹൈറ്റിലാണ് വീട്. ഇൻഡസ്ട്രി വർക്കാട്ടോ, ഏഹ് പൊട്ടിയും കൗക്കോലും സാധാ അല്ല, ഇൻഡസ്ട്രി വർക്കിലെ പട്ട വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു റൂം കണ്ട് രണ്ടാമത്തെ റൂം രണ്ടാമത്തെ റൂം നമുക്കൊരു കട്ടിലിട്ടാൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അലമാര ഒക്കെ ഇവിടെ തന്നെ നമുക്ക് റാക്ക് മോഡലൊക്കെ സാധാ മോഡൽ മരത്തിൻ്റെ അലമാര ഇതിന്മേൽ തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെ രണ്ട് റൂം കണ്ട് മൂന്നാമത്തെ റൂം, അതും ഒരു ചെറിയ റൂം, ഒരു ഒതുങ്ങിയ റൂം. അതിനുള്ള വില നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. കിണർ ഒരു സൂപ്പർ വെള്ളം പറ്റാത്തൊരു കിണർ, വലിയ റിങ്ങിൻ്റെ ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപ ഒക്കെ വില വരുന്ന ഒരു കിണർ തന്നെ, വലിയ റിങ്ങാണ്, പതിനൊന്നിൻ്റെയൊക്കെ വില ഇത് വരുന്ന റിങ്ങാണ്. അങ്ങനെ മൂന്ന് റൂം ഇപ്പം നിങ്ങൾ വീട്ടിൽ കണ്ടു. ഇനി നമുക്ക് സ്ത്രീകൾക്കൊക്കെ വന്ന് കണ്ട് ഒരു ചെറിയൊരു ടേബിളൊക്കെ ഇട്ട് കണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇതൊരു വർക്കേരിയ അടുക്കളായിരുന്നു. അടുക്കള നേരെ ഇങ്ങോട്ടാക്കി, വർക്കേരിയ പുറത്തോട്ട് നല്ല വിശാലമായ നല്ല സൗകര്യം ഉണ്ട്. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ, ഒരു ചെറിയൊരു കുടുംബത്തിനൊക്കെ നിൽക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള ഒരു വീട് തന്നെ നമുക്ക് പറയാം. പിന്നെ പുറത്തോട്ട് ഗ്രില്ല്, നമുക്ക് കിണർ ഇതാ തൊട്ടടുത്ത് വിശാലമായ നല്ല അടിപൊളി വലിയ കിണർ. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാൻ നിൽക്കുക കിണർ നല്ല തൊട്ടുപ്പുറത്ത് തന്നെ കിണറുണ്ട്. കിണറിൻ്റെ കിണറിൻ്റെ ഭാഗം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് കിണറുള്ളത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് ബാത്റൂമുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഉള്ളിലേക്ക് വരുമ്പോൾ കാണാം നല്ല വിശാലമായ മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് ആക്കുന്ന സാധാ ക്ലോസറ്റാണ്. ബാത്റൂമും എല്ലാം സൗകര്യമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നല്ല സൗകര്യത്തിൽ അതും നമുക്ക് പലർക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ ആകെ നൂറ് മീറ്റർ പോയാൽ മതി അങ്ങാടിയിലേക്ക്. പിന്നെ അതേമാതിരി കുറേ ആളുകൾ കൂടുതൽ മഴയൊക്കെ പെയ്ത് പെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ വരുന്നില്ല. പിന്നെ അതേമാതിരി നല്ലൊരു ഏരിയ ആണ്. പിന്നെ ഞങ്ങൾ ഈ വീട് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഏകദേശം നമ്മൾ കുറഞ്ഞ വില ഞങ്ങളോട് ചോദിക്കുള്ളൂ. അഞ്ച് സെൻറ്റ് ഈ വീട് ഞങ്ങൾ ചോദിക്കുന്നത് ആകെ ആറര ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. നല്ലൊരു സ്ഥലമാണ്. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ വണ്ടിയൊക്കെ വരുമ്പോൾ സീറ്റ് ഫുള്ള് ഇറക്കി സീറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്. പിന്നെ ഏകദേശം നമ്മളെ കറുത്ത റോഡിൽ നിന്നുണ്ട്, റബ്ബറൈസർ റോഡിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ നൂറ് മീറ്റർ പറയുന്നത്. എല്ലാം കടകളൊക്കെ തൊട്ടടുത്താണ്. അപ്പോൾ അങ്കലവാടി ഒക്കെ കുട്ടികളെ അങ്കലവാടിയൊക്കെ തൊട്ടടുത്ത് അങ്കലവാടികളുണ്ട്. പിന്നെ വീടുകളുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ആകെ ഈ വീടിന് അഞ്ച് സെൻറ്റ് ഈ കിണറും സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് ആറര ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തത്.